ആറാട്ടുവഴി തർക്കത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇടപെടണമെന്ന് സംഘടനകൾ. ആറാട്ടുപുഴ പൂരം സംരക്ഷിക്കാൻ പിഷാരിക്കൽ ഭഗവതിയുടെ ആറാട്ടുവഴി സംബന്ധിച്ച തർക്കം പരിഹരിക്കണമെന്ന് പെരുവനം ആറാട്ടുപുഴ പൂരം സെൻട്രൽ കമ്മിറ്റി ഭരണസമിതി യോഗം കൊച്ചിൻ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു.
യോഗത്തിൽ പ്രസിഡന്റ് കെ രാജീവ് മേനോൻ അധ്യക്ഷനായിരുന്നു. കടലാശ്ശേരിയിലെ കടലായിൽ കടവ് അടച്ചതുമായി ബന്ധപ്പെട്ട് പിഷാരിക്കൽ ക്ഷേത്ര സേവാ സമിതി വല്ലച്ചിറ പഞ്ചായത്ത് മുതൽ ജില്ലാ കലക്ടർ വരെയുള്ളവർക്ക് പരാതി നൽകിയിട്ട് ഒരു വർഷമായി. പിഷാരിക്കൽ ക്ഷേത്ര സേവാ സമിതിക്കോ തന്ത്രിക്കോ അറിയിപ്പ് നൽകാതെ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയത് ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് പിഷാരിക്കൽ ക്ഷേത്ര സേവാ സമിതി പ്രസിഡന്റ് കെ ശിവദാസ് പറഞ്ഞു. ശാശ്വത പരിഹാരത്തിന് രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്ന് സേവാസമിതി ആവശ്യപ്പെട്ടു. ആറാട്ടിന് പോകുന്ന വഴിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കണമെന്ന് പെരുവനം ആറാട്ടുപുഴ കൾച്ചറൽ ആൻഡ് ഹെറിറ്റേജ് ട്രസ്റ്റ് യോഗം കൊച്ചിൻ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് പരാതി നൽകിയതായി ചെയർമാൻ എ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അതേസമയം ആറാട്ടുകടവിലേക്കുള്ള വഴി അടച്ചത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി പി സുനിൽകുമാർ പറഞ്ഞു. ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാൻ ഏതു മാർഗവും സ്വീകരിക്കുമെന്നും സമരം ചെയ്യുമെന്നും സുനിൽകുമാർ പറഞ്ഞു.